കാരുണ്യത്തിന്റെ കൈത്താങ്ങിനായി കാത്തിരിക്കുകയാണ് മലയാറ്റൂർ കാടപ്പാറ സ്വദേശി ബേബി. 11 വർഷങ്ങളായി ബേബി തളർന്നു കിടക്കുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്ന ബേബി കരിക്കിടുവാൻ തെങ്ങിൽ കയറിയപ്പോഴാണ് വിധി കീഴടക്കിയത്. 11 വർഷമായിട്ടും സർക്കാരിൽ നിന്നും യാതൊരു ആനുകൂല്യങ്ങളും ബേബിക്ക് ലഭിച്ചിട്ടില്ല.
മലയാറ്റൂർ കാടപ്പാറ പറമ്പി വീട്ടിൽ ബേബിയുടെ ജീവിതം ആരുടെയും കരളലിയിപ്പിക്കുന്നതാണ്. 11 വർഷമായി ബേബി ഈ കിടപ്പ് തുടങ്ങിയിട്ട്. ഒന്ന് എണീക്കണമെങ്കിൽ പോലും രണ്ടാളുടെ സഹായം വേണം. സഹോദരനും പിതാവും ജോലിക്ക് പോയാൽ പിന്നെ അവർ വരുന്നതുവരെ കട്ടിലിൽ തന്നെ. ഇടയ്ക്ക് സഹായത്തിനായി അമ്മ എത്തുമെങ്കിലും പിടിച്ചെണീപ്പിക്കുവാൻ അമ്മയ്ക്ക് തനിയെ സാധിക്കില്ല. സമീപത്തെ ആരെങ്കിലും കൂടി സഹായത്തിനായി എത്തണം. അവർ താങ്ങിപ്പിടിച്ച് ഒരു കസേരയിലിരുത്തും. ഏറെ നേരം അങ്ങനെ ഇരിക്കാനും സാധിക്കില്ല. വേദന കൂടുമ്പോൾ തിരികെ പഴയതുപോലെ കട്ടിലിലേക്ക്. ഇത് ബേബിയുടെ ജീവിതകഥ. 2000 സെപ്റ്റംബർ 2-നാണ് ബേബിയെ വിധി കീഴടക്കിയത്. 27-ാം വയസ്സിലാണ് വിധിയുടെ ക്രൂരതയ്ക്ക് ബേബി ഉടമയായത്. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു ബേബി. തന്റെ ബന്ധുവിന്റെ വീടുപണി നടക്കുന്ന സമയം തെങ്ങ് കയറ്റം വശമില്ലാത്ത ബേബി സമീപത്തെ തെങ്ങിൽ നിന്നും കരിക്കിടാൻ വേണ്ടി കയറി. മുകളിലെത്തിയ ബേബിക്ക് പട്ടയിൽ പിടുത്തം കിട്ടിയില്ല. നേരെ താഴേക്ക്. പിന്നെ ഒന്നും തന്നെ ഓർമ്മയില്ല. ദിവസങ്ങളോളം ആശുപത്രിയിൽ. ഓർമ്മ വന്നപ്പോഴാണ് മനസ്സിലായത് തന്റെ ശരീരം പൂർണ്ണമായും തളർന്നുപോയെന്ന്. തനിക്കിനി പഴയതുപോലെ നടക്കാനാവില്ലെന്ന് മനസ്സിലായപ്പോൾ വിധിയെ സ്വയം പഴിച്ചു. ഊർജ്ജസ്വലനായി ഓടി നടന്ന ഒരു യുവാവിന്റെ ജീവിതം അവസാനിച്ചതുപോലെ. മാസങ്ങളോളം ആശുപത്രിയിൽ.
തെങ്ങേന്ന് വീണതാണ്. 11 വർഷമായി കിടക്കണം. സ്പൈനൽ കോഡിനാണ്, ചതവാണ്. അപ്പോൾ ഇവിടെ നിന്ന് വീണന്ന് അങ്കമാലി LFലായിരുന്നു. ഇവിടുന്ന് അവിടെ ഒരു 15 ദിവസം കിടന്നു. അത് കഴിഞ്ഞ് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിലേക്ക് കൊണ്ടുപോയി. അവിടെയാണ് ഓപ്പറേഷൻ ചെയ്തത്. ഇപ്പോൾ ഇവിടെ കഴുത്തിന് ഓപ്പറേഷൻ ചെയ്ത് കമ്പ്യൂട്ടറുണ്ട്.
സാമ്പത്തിക പരാധീനത മൂലം വേണ്ടത്ര ചികിത്സയും നടത്താനായില്ല.
ദുരിതങ്ങൾക്ക് മുൻപിൽ ഉത്തരം മുട്ടുകയാണ് ബേബിയുടെ ജീവിതം. ആയുർവേദ ചികിത്സയിലൂടെ പഴയതുപോലെ എഴുന്നേറ്റ് നടത്തിപ്പിക്കാമെന്ന് ഡോക്ടർമാർ ഉറപ്പു നൽകുന്നു. എന്നാൽ ചികിത്സയ്ക്കായി 2.5 ലക്ഷത്തോളം രൂപ ചിലവ് വരും. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന ഈ കുടുംബത്തിന് ഇത്രയും തുക കണ്ടെത്തുന്ന കാര്യം ആലോചിക്കാവുന്നതിലും അപ്പുറമാണ്. ആരെങ്കിലും ഒരു ദൈവദൂതനെ പോലെ എത്തും എന്ന പ്രതീക്ഷയിലാണ് ഇവർ.
ആയുർവേദവും പിന്നെ പഞ്ചകർമ്മം കൂടി ചെയ്താൽ എണീറ്റ് നടത്തി തരാമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ആയുർവേദം അത് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. ഏകദേശം 2.5 ലക്ഷം രൂപയുടെ അടുത്ത് വരും.
ഒരു കൊച്ചുകുട്ടിയെ നോക്കുന്നത് പോലെയാണ് അമ്മ ബേബിയെ പരിചരിക്കുന്നത്. ഭക്ഷണം നൽകുന്നതും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിപ്പിക്കുന്നതും അമ്മ തന്നെ. എന്നെങ്കിലും ഒരിക്കൽ തന്റെ മകൻ എഴുന്നേറ്റ് നടക്കും എന്ന പ്രതീക്ഷയിലാണ് ഈ അമ്മ. അതിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു.
പല്ല് തേച്ച് മോറ് തേച്ച് എന്തെങ്കിലുമൊക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ കുളിപ്പിക്കേണ്ടതാണെങ്കിൽ കുളിപ്പിക്കണം. വയറ്റിൽ നിന്ന് പോകണതാണെങ്കിൽ അങ്ങനെ എടുക്കണം. അല്ലാതെ പിന്നെ മരുന്നൊക്കെ ഉണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കണം. അങ്ങനെ എത്രയും വേഗം നടന്ന് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ.
സർക്കാരിൽ നിന്നും വികലാംഗ പെൻഷൻ ബേബിക്ക് ലഭിക്കുന്നില്ല. പൂർണ്ണമായും തളർന്നു കിടക്കുന്ന ബേബിക്ക് വികലാംഗനാണെന്ന രേഖ ലഭിക്കാത്തതിനാലാണ് പെൻഷന് അർഹത ലഭിക്കാത്തത്. തന്റെ അവസ്ഥ ചൂണ്ടിക്കാട്ടി പഞ്ചായത്തിൽ നിരവധി തവണ അപേക്ഷ നൽകി. എന്നാൽ ഫണ്ടില്ല എന്ന് പറഞ്ഞ് അപേക്ഷകൾ നിരസിക്കുകയാണ് ചെയ്തത്. പഞ്ചായത്ത് വീടുപണിക്കായി തുക നൽകിയെങ്കിലും അതും പൂർത്തിയാക്കാനായില്ല.
സർക്കാരിൽ നിന്ന് ഇതുവരെയായിട്ടൊന്നും കിട്ടിയിട്ടില്ല. പഞ്ചായത്തിൽ നിന്ന് അതുമാതിരി കിട്ടിയില്ല. കാരണം അതിൻ്റെ പേപ്പറുകളൊന്നും ശരിയായി ഉണ്ടായില്ല. ഈ പെൻഷൻ കിട്ടാനുള്ള പേപ്പറുകളൊന്നും ശരിയായില്ല. അതുകൊണ്ട് എഴുതി കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പം കഴിഞ്ഞ മാസമാണ് അതിൻ്റെ വികലാംഗ പെൻഷന് അപേക്ഷിക്കാനായിട്ടുള്ള ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ് ആലുവ പോയി മേടിച്ചത്.
ഇന്ന് തകർന്നു വീഴാറായ കൂരയിലാണ് ഈ കുടുംബം താമസിക്കുന്നത്. വീടുപണി പാതി വഴിയിൽ തന്നെ നിൽക്കുന്നു. അത് പൂർത്തിയാക്കണം എന്ന ആഗ്രഹവും മനസ്സിലുണ്ട്. ജീവിത സായാഹ്നത്തിൽ തങ്ങൾക്ക് അത്താണിയാകേണ്ട മകനെ ഒരു കുഞ്ഞിനെ പോലെ പരിചരിക്കേണ്ടി വരുന്ന ഈ വൃദ്ധ മാതാപിതാക്കളുടെ നിസ്സഹായാവസ്ഥ കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്കാവുമോ? സുമനസുകളുടെ കാരുണ്യത്തിനായി ഈ കുടുംബം കാത്തിരിക്കുന്നു.
കരുണ പറ്റാത്തവരുടെ സഹായത്തിനായി കാത്തിരിക്കുകയാണ് ബേബിയുടെ കുടുംബം. ഈ കുടുംബത്തിന് ഒരു കൈത്താങ്ങായി മാറുവാൻ നമുക്ക് കൂട്ടായി ശ്രമിക്കാം. ഒരു പുതുജീവൻ ബേബിക്ക് നൽകാം.